This is 24.
Good afternoon. ജീവിതം മൂല്യമേറിയതാണോ? അത് നിങ്ങളുടെ കരളിന്റെ ആരോഗ്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇത് പറഞ്ഞിരിക്കുന്നത് അമേരിക്കൻ സൈക്കോളജിസ്റ്റായ ജെയിംസ് വില്യംസ് ആണ്. കരളിന് ആരോഗ്യമുള്ള വ്യക്തികളുള്ള ഒരു സമൂഹമാകട്ടെ നമ്മുടേതെന്ന പ്രതീക്ഷയോടെ എല്ലാ പ്രേക്ഷകർക്കും live ഡോക്ടേഴ്സിലേക്ക് സ്വാഗതം. കരൾ രോഗങ്ങളെക്കുറിച്ചാണ് ഇന്ന് live ഡോക്ടേഴ്സ് ചർച്ച ചെയ്യുന്നത്. ഇതിനായി നമ്മോടൊപ്പമുള്ളത് ഹെപ്പറ്റോളജിസ്റ്റായ doctor ഹരികുമാർ ആർ നായരാണ്. Doctor, welcome to live doctors.
Thank you.
നമ്മുടെ കേരളം എന്ന് പറയുമ്പോൾ ഒരു വികസിത രാജ്യത്തോടൊപ്പം നിർത്താവുന്ന ഒരു സംസ്ഥാനമാണ്. ഒരുപക്ഷെ ഒരു 20 വർഷത്തിന് മുമ്പ് ഈ സ്റ്റേറ്റ്മെൻറ്റ് കുറച്ചുകൂടെ കൂടുതൽ കറക്റ്റ് ആയിരുന്നേനെ. മറ്റ് ഏതൊരു വികസിത ഡെവലപ്ഡ് രാജ്യത്തോടൊപ്പം നമ്മൾക്ക് നിൽക്കാമായിരുന്നു ആരോഗ്യ മേഖലയിൽ. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ കരൾ രോഗങ്ങൾ കേരളത്തിൽ ഒരുപാട് വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റു കാര്യങ്ങളിലൊരു ഇവല്യൂഷൻ ഉള്ളതുപോലെ തന്നെ രോഗങ്ങളുടെ കാര്യത്തിലും ഒരു ഇവല്യൂഷൻ ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വളരെ പ്രസക്തമായൊരു കാര്യമാണ് പറഞ്ഞത്. ഈ കരൾ രോഗങ്ങൾ ഇന്നിപ്പോൾ ഈ അടുത്ത ദശകത്തിൽ ഏറ്റവും അധികം കരൾ രോഗങ്ങളാണ് കേരളത്തിൻ്റെ ഒരു സാമൂഹിക വ്യവസ്ഥിതിയുമായിട്ട് ലിങ്ക് ചെയ്തിട്ടാണ് ഈ കരൾ രോഗങ്ങൾ കൂടുന്നത്. അതിൻ്റെ കാരണം തീർച്ചയായിട്ടും ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസാണ്.
അതെ
അപ്പോൾ ജീവിതശൈലീ രോഗങ്ങൾ കേരളത്തിൽ പൊതുവേ കൂടുതലാണെന്നൊരു പറച്ചിലുണ്ടല്ലോ. ഡയബറ്റീസ് കൂടുതലാണ്, BP blood pressure disease കൂടുതലാണ്.
അതെ
അപ്പോൾ അതിൻ്റെ തന്നെ ഒരു റിഫ്ലക്ഷനാണ് ഈ കരൾ രോഗ സാധ്യതയും. ഫാറ്റി ലിവർ എന്ന് പറയുന്ന ഒരു അസുഖത്തിൽ നിന്ന് തുടങ്ങി അത് ലിവർ സിറോസിസിലേക്ക് എത്തുന്നു.
അതെ.
അപ്പം ജീവിതശൈലിയാണ് ഈ പർട്ടിക്കുലർ പ്രശ്നത്തിൻ്റെ കാരണം.
ഇപ്പോൾ പറഞ്ഞു വരികയാണെങ്കിൽ ശരിക്കും നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടത് നമ്മളെ രോഗികളാക്കി എന്ന് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും ഇക്കോണമി, അതായത് നമ്മുടെ സമ്പദ് വ്യവസ്ഥ കേരളത്തിൻ്റെത് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് തീർച്ചയായിട്ടും മെച്ചപ്പെട്ടത് തന്നെയാണ്, ജീവിത നിലവാരം മെച്ചപ്പെട്ടത് തന്നെയാണ്. പക്ഷേ പൊതുവേ ഒരു ഒരു അതായത് ആഹാരം കഴിക്കാനും കുടിക്കാനും ഉള്ള സാഹചര്യം കൂടുന്നതനുസരിച്ചിട്ട് ഗ്യാസ്ട്രോ എൻട്രോളജി പ്രശ്നങ്ങളും ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളും കരൾ രോഗങ്ങളും കൂടുന്നു.
അതെ
അത് തന്നെയാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്.
അതെ. അപ്പോൾ ഇനിയും ചോദിക്കാനുള്ളത്, ഞാൻ പറഞ്ഞു doctor ഒരു ഹെപ്പറ്റോളജിസ്റ്റ് ആണെന്ന്. പക്ഷേ നമ്മുടെ പൊതുജനത്തിന് കൂടുതലായിട്ട് എന്താണ് ഒരു ഹെപ്പറ്റോളജിസ്റ്റ്, എന്ത് സ്പെഷ്യലൈസേഷൻ ആണത്? അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള രോഗികളാണ് ഡോക്ടറിനെ ഡയറക്റ്റായിട്ട് വന്ന് കാണേണ്ടത്?
വെൽ, ഇത് ഹെപ്പറ്റോളജി എന്ന് പറയുന്നത് കരൾ രോഗശാസ്ത്രമാണല്ലോ. അപ്പോൾ ഇപ്പോൾ കരൾ രോഗങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ പല സെഗ്മെൻറ്റ് ഓഫ് മെഡിക്കൽ കെയറിലാണ് കൈകാര്യം ചെയ്യപ്പെടുക. ഇപ്പം ഒരു ഫിസിഷ്യൻ, ജനറൽ ഫിസിഷ്യൻ ഇത് കൈകാര്യം ചെയ്യുന്നുണ്ട്, ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റും കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഹെപ്പറ്റോളജി എന്നൊരു സ്പെഷ്യാലിറ്റി ഇപ്പോൾ കേരളത്തിൽ ഇവോൾവ് ചെയ്ത് തുടങ്ങുന്നതേ ഉള്ളൂ. ഏത് രോഗികളാകും ഈ ഒരു ഹെപ്പറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് എത്തുന്നതെന്ന് വെച്ചാൽ കരൾ സംബന്ധമായ രോഗമുള്ളവർ തന്നെയാണ് എത്തുന്നത്.
അപ്പോൾ ഈ കരൾ രോഗങ്ങൾ ഇപ്പം വർദ്ധിച്ചു വരിക. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള ഏറ്റവും പ്രധാനമായിട്ട് കാണുന്ന കരൾ രോഗങ്ങൾ ഏതൊക്കെയാണ്?
ഓക്കെ, ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു സിനേറിയോയിൽ നോക്കുമ്പോൾ ജീവിതശൈലി സംബന്ധമായിട്ടുള്ള ഫാറ്റി ലിവർ, കരളിൽ കൊഴുപ്പടിയുന്ന അവസ്ഥ. നമ്മൾ ശരീരം കായികാധ്വാനം ഇല്ലാത്ത ജോലികൾ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണ് മലയാളികൾ. പക്ഷേ ആഹാരത്തിൽ യാതൊരു കുറവുമില്ലല്ലോ.
പിശുക്കില്ല.
കെൻറ്റക്കി ഫ്രൈഡ് ചിക്കൻ വേണമെങ്കിൽ നമുക്ക് 3 നേരം കഴിക്കാനുള്ള സംവിധാനം ഇന്ന് കൊച്ചിയിലോ കേരളത്തിൻ്റെ ഏത് ഭാഗത്തുമുണ്ട്. അപ്പോൾ അതാണ് ഒരു 30% നമ്മുടെ പോപ്പുലേഷനിൽ ജനങ്ങൾ 30% ഫാറ്റി ലിവർ ഉണ്ടെന്ന് പറയുന്നു. പിന്നെ ഈ ഫാറ്റി ലിവറും ജീവിതശൈലിയും കൊണ്ടുണ്ടാകുന്ന പ്രശ്നമല്ലാതെ മദ്യം, രണ്ടാമത്തെ പ്രശ്നം മദ്യപാനമാണ്. അപ്പോൾ അതും ഞാൻ പ്രത്യേകിച്ച് സ്ഥിതിവിവര കണക്കുകളൊന്നും രേഖപ്പെടുത്തേണ്ട കാര്യമില്ല. ബിവറേജ് കോർപ്പറേഷന് മുന്നിലെ ക്യൂ കണ്ടാലറിയാം നമ്മൾ മലയാളികൾ എത്രത്തോളം കുടിക്കുന്നു, അത് കാരണമുള്ള കരളിൻ്റെ പ്രശ്നങ്ങൾ എത്രത്തോളമാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് പ്രധാന കാരണങ്ങൾ.
അപ്പോൾ ഈ ഫാറ്റി ലിവർ എന്ന് പറയുമ്പം ലിവറിലെ കൊഴുപ്പ് കൂടുന്നു. അപ്പോൾ അത് എത്ര ശതമാനത്തിൽ അധികരിക്കുമ്പോഴാണ് അതിനെ ഒരു ഫാറ്റി ലിവർ എന്ന് പറയുന്നത്? അതിന് തന്നെ പല സ്റ്റേജസും ഉണ്ടാവുമല്ലോ.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം 5% വരെ കൊഴുപ്പ് കരൾ കോശങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ അത് നോർമലായിട്ട് കണക്കാക്കാം. 5% മുകളിലുള്ളത് എന്തും ഫാറ്റി ലിവർ ഡിസീസാണ്. പക്ഷേ നമ്മൾ സാധാരണ ഈ കരളിൽ കൊഴുപ്പുണ്ടെന്നുള്ളത് കണ്ടുപിടിക്കപ്പെടുന്നത് ഒരു അൾട്രാസൗണ്ട് സ്കാൻ വെച്ചിട്ടാണ് യൂഷ്വലി. അത് പലപ്പോഴും കരളിന് വേണ്ടി, കരളിൻ്റെ ടെസ്റ്റ് ചെയ്യാൻ പോയതായിരിക്കില്ല, മറ്റൊരു രോഗത്തിന് വേണ്ടി മറ്റൊരു പ്രശ്നത്തിനായിട്ട് അൾട്രാസൗണ്ട് ചെയ്തപ്പോൾ കണ്ടുപിടിച്ചു. ഈ അൾട്രാസൗണ്ടിൽ കണ്ടെത്താൻ പറ്റുന്നത് ഒരു 20% അല്ലെങ്കിൽ 30% ഒക്കെ കൊഴുപ്പുണ്ടെങ്കിൽ മാത്രമേ ഫാറ്റി ലിവറിന് അൾട്രാസൗണ്ടിൽ കണ്ടെത്താൻ പറ്റൂ.
doctor, ഒരു കോളറുണ്ട്. തൃശ്ശൂർ നിന്ന് രാമചന്ദ്രനാണ്. live ഡോക്ടേഴ്സിലേക്ക് സ്വാഗതം. ഡോക്ടറിനോട് ചോദിക്കാം.
നമസ്കാരം
നമസ്കാരം.
സാർ, ഞാൻ അമ്പലത്തിലെ ശാന്തിക്കാരനാണ് സാറേ. ഞാൻ എൻ്റെ അമ്പലത്തിൻ്റെ അടുത്ത്, സാർ കേൾക്കുന്നുണ്ടോ?
ആ, പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ആ, എൻ്റെ അമ്പലത്തിൻ്റെ അടുത്ത് വയസ്സായ ഒരു അമ്മമ്മ ഉണ്ട്. അവർക്ക് കരൾ രോഗമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ശരി, എന്ത് തരത്തിലുള്ള കരൾ രോഗമാണെന്നൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
കാരണം അവർക്ക് പ്രത്യേകിച്ച് എങ്ങനെ പറഞ്ഞാൽ എനിക്കത്ര അറിയില്ല. പിന്നെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മെഡിസിൻസുകൾ ഞാനും കൊണ്ടു കൊടുക്കാറുണ്ട്, വാങ്ങിച്ചു കൊണ്ട് കൊടുക്കാറുണ്ട്.
ശരി.
അപ്പോൾ അവർ ഇതേവരെ മാറണില്ല അവരുടെ അസുഖം.
അല്ല, അത് കരൾ രോഗങ്ങൾ തന്നെ പല വിധത്തിലുള്ളതുണ്ട്.
ആ ആ ആ ആ.
ഇപ്പം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ ഫാറ്റി ലിവർ, കരളിൽ കൊഴുപ്പടിയുന്നതിനെക്കുറിച്ച് നമ്മളിപ്പോൾ സംസാരിച്ചല്ലോ. അത് തൊട്ട് ഈ കരൾ സിറോസിസ് എന്ന് പറയുന്ന അസുഖം വരെയുണ്ട്. കരൾ സിറോസിസ് പലപ്പോഴും മരുന്നുകൾ കൊണ്ട് ഫലപ്രദമായൊരു ചികിത്സയിൽ എത്തിക്കാൻ പറ്റുന്ന രോഗമല്ല. അത് കരളിൻ്റെ ഡാമേജ് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് പോകുന്ന ഒരു രോഗമാണ് കരൾ സിറോസിസ്. അപ്പോൾ കേട്ടിടത്തോളം എനിക്ക് തോന്നുന്നു ഈ അയൽപക്കക്കാരി അമ്മമ്മയുടെ അസുഖം സിറോസിസ് ആവാനാണ് വഴി. അതുകൊണ്ടാണ് ഇത്രയും മരുന്ന് ചികിത്സ ചെയ്തിട്ടും അത് ഫലിക്കാതെ പോകുന്നത്.
അപ്പോൾ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു ഹെപ്പറ്റോളജിസ്റ്റിന് തന്നെ റെഫർ ചെയ്യുന്നതായിരിക്കും നല്ലത്.
തീർച്ചയായിട്ടും ഒരു ഹെപ്പറ്റോളജിസ്റ്റ് അഥവാ ഒരു കരൾ രോഗ വിദഗ്ധനെ ആയിട്ട് കൺസൾട്ട് ചെയ്ത് വേണം ഇതിൻ്റെ തുടർ ചികിത്സ ചെയ്യേണ്ടത്.
ഇപ്പോൾ ഡയറക്റ്റ് ഇപ്പോൾ doctor ഈ ജീവിതശൈലിയുടെ കാര്യം പറഞ്ഞല്ലോ. ജീവിതശൈലി പോലെ തന്നെ മോശമായ ജനിതക ഘടനയും ഇതിനൊരു കാരണമാവില്ല? പ്രത്യേകിച്ച് കേട്ടിട്ടുണ്ട് അമിതവണ്ണമുള്ള അമ്മമാരുടെ മക്കൾക്ക് കരൾ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന്.
അതെ അതെ, വളരെ നല്ല ചോദ്യം. ഇത് ഒന്ന് വിശദീകരിക്കേണ്ടതായിട്ട് തന്നെയുണ്ട്. അതായത് നമ്മൾ ഏഷ്യൻ ജനതയ്ക്ക് പൊതുവെ ഡയബറ്റീസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇൻഫാക്ട് ഡയബറ്റീസിൻ്റെ വേൾഡ് ക്യാപിറ്റൽ India യാണ്, ഇന്ത്യൻ സബ് കോണ്ടിനെൻ്റ് ആണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ റീസൺ ചില ജനിതക കാരണങ്ങൾ ഇതിൻ്റെ പിന്നിലുള്ളതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇത്രയും വർഷം, ഇപ്പോൾ 20 വർഷം മുമ്പില്ലാത്ത ഡയബറ്റീസ് അന്നും ജനിതക ഘടന ഇത് തന്നെ ആയിരുന്നില്ലേ?
അതെ അതെ അതെ.
ഇപ്പോൾ എന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചാൽ ഈ ജനറ്റിക്സിനെ ബാക്ക് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആ രോഗത്തെ പുറത്ത് ജനറ്റിക്സിൽ ഒളിഞ്ഞിരിക്കുന്ന ആ ജനിതക രോഗത്തെ പുറത്ത് ചാടിക്കാൻ തക്കവണ്ണമുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചുകൾ നമ്മൾ വരുത്തിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ജനറ്റിക് ഫാക്ടേഴ്സ് ഇതിലുണ്ട്. പക്ഷേ ഇപ്പോഴത് കൂടാനുള്ള കാര്യം ഈ ലൈഫ് സ്റ്റൈലും കൂടി അതിൻ്റെ കൂടെ ചേർന്നപ്പോഴാണ് ഈ രോഗം പുറത്തേക്ക് വന്നിരിക്കുന്നത്.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കരൾ രോഗമെന്ന് പറയുമ്പോൾ അതിൻ്റെ തുടക്ക സ്റ്റേജിലൊക്കെ ഒരു വളരെ സൈലൻ്റ് ആയിരിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജിലായിരിക്കും കൂടുതൽ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഇപ്പം ചിലർ വെറുതെ ഒരു സ്കാൻ എടുക്കുമ്പോഴായിരിക്കും ഫാറ്റി ലിവർ ഉണ്ടെന്ന് കണ്ടെത്തുന്നത്. അപ്പോൾ തുടക്കത്തിൽ ഇതൊന്ന് മനസ്സിലാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
ഈ ചോദ്യം വളരെ പ്രാധാന്യം അർഹിക്കുന്നു. കാരണം കരൾ രോഗങ്ങളുടെ ഇന്നത്തെ അവസ്ഥ നോക്കുമ്പോൾ മിക്കപ്പോഴും 80% അല്ലെങ്കിൽ 90% രോഗികളും ഒരു കരൾ രോഗ വിദഗ്ധനെടുത്തെത്തുന്നത് അവസാന അന്തിമഘട്ട കരൾ രോഗത്തിലായിരിക്കും.
അതെ അതെ.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് കരൾ രോഗത്തിൻ്റെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. അതിൻ്റെ വർഷങ്ങളോളം എടുക്കുന്ന ഡാമേജ്, അല്ലെങ്കിൽ ഒരു കരൾ സിറോസ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ സിറോസിസ് രോഗം വരാൻ 10ഓ 20ഓ 30ഓ വർഷം വരെ കരളിനകത്ത് ഡാമേജ് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ സമയങ്ങളിലൊന്നും രോഗിക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു ബുദ്ധിമുട്ടൊരു വേദന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസമില്ലാതെ രോഗി ഒരിക്കലും ഡോക്ടറെ അടുത്ത് വരികയില്ല.
വരില്ല.
അപ്പോൾ ഇതാണ് ഈ കരൾ രോഗ ചികിത്സയിലുള്ള ഒരു വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. സൈലൻ്റ് ആയിട്ടുള്ള ആ ഫേസിൽ എങ്ങനെ നമുക്ക്
കണ്ടെത്താം ഡോക്ടറിനെ എങ്ങനെ?
കണ്ടെത്താം.
എനിക്ക് തോന്നുന്നു ഇടയ്ക്കെങ്കിലും ഒരു ഏജിന് ശേഷം ഒന്ന് സ്കാൻ ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അതെ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഈ പാശ്ചാത്യ രാജ്യങ്ങൾ നോക്കുകയാണെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിൽ ഈ ജനറൽ പ്രാക്ടീഷണേഴ്സിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും അവർക്കൊരു സ്ക്രീനിങ് കാണും. ബേസിക് ബ്ലഡ് ടെസ്റ്റുകളൊക്കെ, കൊളസ്ട്രോൾ ആയാലും ഈവൻ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് എല്ലാം അവർ ചെയ്യും. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനൊരു ഗവൺമെൻറ് ഡ്രിവൺ പ്രോഗ്രാം ഇല്ലെങ്കിലും ഇപ്പോൾ ഈ എക്സിക്യൂട്ടീവ് health ചെക്കപ്പ് പാക്കേജുകൾ പല പ്രൈവറ്റ് ഹോസ്പിറ്റൽസിലും ഉണ്ട്.
അതെ, ഹോസ്പിറ്റൽസിന്.
എനിക്കൊന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലും ഉടനെ തന്നെ സമീപഭാവിയിൽ തന്നെ വരും. അത് ഒരളവ് വരെ ഹെൽപ്പ് ചെയ്യും. ഈ സൈലൻ്റായിട്ടിരിക്കുന്ന കരൾ രോഗ അവസ്ഥയിൽ ഈ രോഗത്തിനെ പിക്ക് ചെയ്യാനായിട്ടും അത് കൂടുതൽ ഡാമേജിലേക്ക് പോയി അന്ത്യഘട്ട രോഗത്തിൽ എത്താതിരിക്കാനായിട്ട് ഇത്തരം സ്ക്രീനിങ് ആണ് നമുക്ക് ചെയ്യേണ്ടത്.
doctor, ഒരു കോളറുണ്ട്.
ഷുവർ.
ചങ്ങനാശ്ശേരിയിൽ നിന്ന് രാഖിയാണ്. രാഖി, live ഡോക്ടേഴ്സിലേക്ക് സ്വാഗതം. ഡോക്ടറിനോട് ചോദിക്കാം.
ആ ഡോക്ടറെ, എൻ്റെ ഭർത്താവിനെ ആദ്യം ഇതുപോലെ ഈ വയറ്റിൽ ബുദ്ധിമുട്ടായിട്ട് ഞങ്ങൾ ഒരു സർജനെ കൊണ്ട് കാണിച്ചായിരുന്നു.
ആ
അന്നേരം ഇതുപോലെ സ്കാൻ ചെയ്തപ്പോഴത്തേക്കും ലിവർ ഫാറ്റിൻ്റെയാന്ന് പറഞ്ഞു.
ശരി.
ഇപ്പോൾ പുള്ളിക്ക് ഇതുപോലെ ഈ ഗ്യാസ് പോലെ വരുന്നുണ്ട്, അത് ഇതിൻ്റെയാണോ?
അല്ല, കരളിൽ ഫാറ്റ് മാത്രമേ ഉള്ളൂ, അതായത് കരളിൽ കൊഴുപ്പടിയുന്ന അവസ്ഥ മാത്രമേ ഉള്ളൂ എങ്കിൽ അത് പ്രത്യേകിച്ച് വലിയ ബുദ്ധിമുട്ട് രോഗിക്ക് കൊടുക്കാറില്ല.
ആ. ആ.
അപ്പോൾ ഇപ്പോൾ വയറ്റുവേദനയോ അല്ലെങ്കിൽ വയറിൻ്റെ വീർപ്പ് തോന്നലോ ഗ്യാസിൻ്റെ തോന്നലോ ഒക്കെ ആണെങ്കിൽ അത് കരളിൽ കൊഴുപ്പടിഞ്ഞതുകൊണ്ട് മാത്രമല്ല. കരളിൽ കൊഴുപ്പടിയുന്ന ആളുകൾക്ക് പരമാവധി വരാവുന്നത് വയറിൻ്റെ വലതുവശത്ത് മുകൾ ഭാഗത്തായിട്ട് ഒരല്പം വിങ്ങൽ പോലെയോ ഒരു ചെറിയ വേദന പോലെയൊക്കെ തോന്നുകയുള്ളൂ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും കരളിലെ കൊഴുപ്പടിയുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല നിങ്ങളുടെ ഭർത്താവിൻ്റെ ബുദ്ധിമുട്ട്, അത് മറ്റെന്തോ കാരണമാണ്. അപ്പോൾ അതിന് വിദഗ്ധമായ ചികിത്സ ഒരു ഉദരരോഗ വിദഗ്ധനെ കാണിച്ചിട്ട് ചെയ്യുക തന്നെ വേണം, എന്താണ് ഇതിൻ്റെ കാരണം എന്ന് കണ്ടുപിടിക്കാനായിട്ട്. തീർച്ചയായിട്ടും കരളിൽ കൊഴുപ്പടിഞ്ഞതുകൊണ്ടല്ല ഈ ബുദ്ധിമുട്ട് വന്നതെന്ന് മാത്രം എനിക്കിപ്പോൾ പറയാൻ കഴിയും.
ഇപ്പോൾ doctor ഫാറ്റി ലിവറിനെ പറ്റി പറഞ്ഞു. ഫാറ്റി ലിവർ അതിൻ്റെ മറ്റ് സ്റ്റേജുകളിലേക്ക് പോകുമ്പോൾ അത് ലിവർ സിറോസിസ് ആയിട്ട് മാറുന്നു എന്ന് പറഞ്ഞു. ഈ ലിവർ സിറോസിസ് തന്നെ രണ്ട് തരത്തിലില്ലേ? അതായത് ആൽക്കഹോളിക് ലിവർ സിറോസിസും നോൺ ആൽക്കഹോളിക്കും. ഈ പറഞ്ഞതുപോലെ നമ്മുടെ ചില സിനിമാ താരങ്ങളും സിനിമാ സംവിധായകരുമൊക്കെ മദ്യപാനികളല്ലാതിരുന്നിട്ടും അവർക്കിത് ബാധിച്ചപ്പോഴാണ് നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങിയത്.
അതെ അതെ,
അപ്പോൾ ആ രണ്ട് തരത്തിലുള്ള സിറോസിസ് എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും. ഇൻഫാക്ട് സ്ത്രീകളിൽ ഇപ്പം പുരുഷന്മാരിലും സ്ത്രീകളിലുമുള്ള സിറോസിസ് തമ്മിൽ താരതമ്യം ചെയ്യുകയാണെങ്കിൽ സ്ത്രീകളിലുള്ള സിറോസിസിൽ നല്ലൊരു ശതമാനവും മദ്യപാനം കൊണ്ടുള്ളതല്ല. അപ്പോൾ മദ്യപാനം കൊണ്ടുള്ള സിറോസിസ് കഴിഞ്ഞാൽ മദ്യപാനം മൂലമല്ലാത്ത സിറോസിസിൽ ഒന്ന് നമ്മൾ പറഞ്ഞ ഫാറ്റി ലിവറാണ്. രണ്ട്, ചില വൈറസുകളുണ്ട് ദീർഘനാൾ ശരീരത്തിൽ തങ്ങി നിന്നിട്ട് ക്രമേണ സൈലൻറ്റ് ഡാമേജ് ഉണ്ടാക്കുന്ന ഹെപ്പറ്റൈറ്റിസ് ബിയും ഹെപ്പറ്റൈറ്റിസ് സിയും. ഇത് സിറോസിസ് ഉണ്ടാക്കാനുള്ള രണ്ട് പ്രധാന കാരണങ്ങളാണ്. ഈ രണ്ട് വൈറസുകളും ഫലപ്രദമായിട്ട് ചികിത്സിക്കാനുള്ള സംവിധാനം ഇപ്പോൾ ഉള്ളതുകൊണ്ട് ഇത് കാലക്രമേണ ഈ ഒരു കാരണം കുറഞ്ഞു വരും. മൂന്നാമത് നേരത്തെ ക്രിസ്റ്റീന സൂചിപ്പിച്ച ജനിതകമായിട്ടുള്ള ചില രോഗങ്ങളുണ്ട്. ഇരുമ്പടിയുന്ന ഒരു രോഗമുണ്ട്, ഹീമോക്രോമറ്റോസിസ് എന്നാണ് പേര്. പിന്നെ ചെമ്പടിയുന്ന മറ്റൊരു രോഗം വിൽസൺസ് രോഗം. അങ്ങനെ ചില അപൂർവമായിട്ടുള്ള ജനിതക കാരണങ്ങളും വരും. പക്ഷേ പ്രധാന 100 പേരെ നിരത്തി നിർത്തുകയാണ്, 100 സിറോസിസ് രോഗികളാണെങ്കിൽ അതിൽ പ്രധാനം മദ്യം തന്നെയാണ് കേരളത്തിൽ. അത് കഴിയുമ്പോൾ ഈ ജീവിതശൈലി കാരണമുണ്ടാകുന്ന ഫാറ്റി ലിവറും. ഇതാണ് പ്രധാന കാരണങ്ങൾ.
doctor, ഒരു കോളറൂടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ആദർശാണ്. live ഡോക്ടേഴ്സിലേക്ക് സ്വാഗതം. ഡോക്ടറിനോട് ചോദിക്കാം. hello.
Hello doctor.
ആ ഹലോ, പറയൂ.
ആ doctor, ഞാൻ അമിത വണ്ണമായപ്പോൾ, അതായത് ഒരു 3-4 മാസം മുമ്പേ എനിക്ക് വണ്ണം കൂടി. അപ്പം എനിക്ക് 80 kg ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷം പിന്നെ എനിക്ക് 90, 92 kg മേളിൽ വന്നായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഇത് കാണിക്കാൻ വേണ്ടി ഒരു ഗ്യാസ്ട്രോ സെൻറ്ററിൽ പോയിട്ടുണ്ടായിരുന്നേ.
ഓക്കെ, ശരി,
അപ്പോൾ ഞാനവിടെ ഇത് ചെയ്തു, സ്കാൻ ചെയ്തപ്പോൾ അവിടെ ഇംപ്രഷൻ വന്നത് hepatology with grade 3 fatty liver എന്നാണ് വന്നത്.
മനസ്സിലായി.
അപ്പോൾ എനിക്ക് അതിന് രാവിലെയും രാത്രിയായിട്ട് ടാബ് തന്നു.
അതെ,
അപ്പോൾ അത് 20 ദിവസം കഴിഞ്ഞ് doctor ഒന്നും കൂടെ കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പം പക്ഷേ എനിക്ക് വീണ്ടും നല്ല ക്ഷീണവും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആയിക്കോട്ടെ,
അപ്പോൾ ഇത് എക്സസൈസിൻ്റെ കുറവാണെന്നാണ് doctor പറഞ്ഞത്.
ശരി.
അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക്?
അതായത് നമ്മളിപ്പോൾ നേരത്തെ ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത് non alcoholic fatty liver disease എന്ന് വെച്ചാൽ ഈ മദ്യം കഴിക്കാത്തവരിൽ ഉണ്ടാകുന്ന കരളിൽ കൊഴുപ്പടിയുന്ന അവസ്ഥ. അത് ശരീരത്തിൻ്റെ അമിതമായിട്ടുള്ള ഭാരം കൂടിയെന്ന് നേരത്തെ പറഞ്ഞല്ലോ, 99 കിലോ അല്ലേ, 90 കിലോ ഉണ്ട്. അപ്പോൾ ഈ ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്ന കൊഴുപ്പ് തന്നെയാണ് കരളിലേക്കും പോകുന്നത്. ഇതിനോടൊപ്പം മദ്യപാനത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നോ ഇതിനകത്ത്? അതോ ഇല്ല, ഒട്ടുമല്ല.
ഇല്ല ഇല്ല, അങ്ങനെ ഉപയോഗിക്കുന്ന ആളല്ല.
അപ്പോൾ ഇത് ശരീരഭാരം കൊണ്ട് മാത്രമുള്ള കരളിൻ്റെ പ്രശ്നം.
അതാണ് ഞാൻ ഡോക്ടറെ കാണേണ്ടത്.
അപ്പോൾ ഗ്രേഡ് 3 ഫാറ്റി ലിവർ എന്ന് പറഞ്ഞു. ഇതിൻ്റെ ചികിത്സ പല മരുന്നുകൾ ഉപയോഗിക്കാം. പക്ഷേ മരുന്നുകളെക്കാളും ഏറ്റവും ഫലപ്രദം ഈ ശരീരഭാരം അതിൻ്റെ നോർമൽ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ്. അപ്പോൾ അത് സ്വയം തന്നെ തുടങ്ങണം. ഈ ഡയറ്റ് കൺട്രോൾ ചെയ്തിട്ടും റെഗുലറായിട്ടൊരു എക്സസൈസ് ചെയ്തുമൊക്കെ ശരീരഭാരം കുറയ്ക്കാൻ പറ്റുമെന്ന് നോക്കുക. അതിൽ പരാജയപ്പെടുകയാണെങ്കിൽ ചില ടെക്നിക്കുകളുണ്ട്. ഉദാഹരണത്തിന് എൻഡോസ്കോപ്പ് വഴി ഈ ആമാശയത്തിലേക്കൊരു ബലൂൺ നിക്ഷേപിച്ചിട്ട് അങ്ങനെ ശരീരഭാരം കുറയ്ക്കുന്ന അവസ്ഥയുണ്ട്. പിന്നെ തീരെ അമിതവണ്ണം വളരെ അധികമായ ആളുകളിൽ സർജറി വരെയുണ്ട്. ബേറിയാട്രിക് സർജറി എന്നാണ് അതിന് പറയുക. അപ്പോൾ ഈ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ശ്രമിക്കുക. ആദ്യം ഡയറ്റ് കൺട്രോൾ ചെയ്യുക, അത് പറ്റിയില്ലെങ്കിൽ മറ്റ് പിന്നെ എൻഡോസ്കോപ്പിക് ടെക്നിക്കോ അല്ലെങ്കിൽ സർജിക്കൽ ടെക്നിക്കോ ശ്രമിച്ചു നോക്കണം. ചുരുക്കി പറഞ്ഞാൽ ശരീരഭാരം കുറയ്ക്കലാണ് നിങ്ങളുടെ രോഗത്തിൻ്റെ പ്രധാന ചികിത്സ ചെയ്യേണ്ടത്.
ഇപ്പോൾ doctor ഈ ടൈപ്സ് ഓഫ് ഹെപ്പറ്റൈറ്റിസും പറഞ്ഞു. ഈ ഹെപ്പറ്റൈറ്റിസിൻ്റെ കാര്യം പറയുമ്പോഴും പല ആൾക്കാർക്കും ഇതുണ്ടെന്നറിയില്ല. അപ്പോൾ ഏത് തരത്തിലുള്ള പരിശോധന നടത്തുമ്പോഴാണ് നമുക്ക് ഈ ഹെപ്പറ്റൈറ്റിസ് സിയും ബിയും ഒക്കെ കണ്ടെത്താൻ സാധിക്കുന്നത്?
അതെ. അപ്പോൾ ഇത് വേൾഡ് health ഓർഗനൈസേഷൻ്റെ ഈ വേൾഡ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് ഡേ എന്ന ജൂലൈ 28 അത്. അതിൻ്റെ ആ ഒരു പിന്നെ അജണ്ടയിൽ screen the missing millions എന്നായിരുന്നു ആ സ്ലോഗൻ. അപ്പോൾ സൈലൻ്റാണ്, സിംറ്റം ഇല്ല, പക്ഷേ ഇത് കണ്ടെത്തിയാൽ നമുക്ക് പരിപൂർണ്ണമായിട്ട് ചികിത്സിക്കാം. ഇപ്പോൾ പരിപൂർണ്ണമായിട്ട് ആ വൈറസിനെ നശിപ്പിച്ച് കളയുകയാണെങ്കിൽ ഒരു 10 വർഷം കഴിഞ്ഞിട്ട് 20-30 ലക്ഷം ചിലവാക്കി കരൾ മാറ്റിവെക്കലിൻ്റെ ആ ഒരു സാമ്പത്തിക ബാധ്യത ഒഴിവാക്കാം. അപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് വെച്ചാൽ സ്ക്രീനിങ് കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ India പോലൊരു രാജ്യത്ത് നമ്മുടെ നാട്ടിൽ ഈ സ്ക്രീനിങ് ഗവൺമെൻറ് തലത്തിൽ നടത്തുക എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടത് ഒരു പക്ഷേ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ ഒരു ഇൻഡിവിജ്വൽ സ്വയമേവ തന്നെ ഒരു വ്യക്തി, നമ്മൾ നേരത്തെ പറഞ്ഞ എക്സിക്യൂട്ടീവ് ചെക്കപ്പ് പാക്കേജുകൾ പോലെയോ അല്ലെങ്കിൽ സ്വയം സ്ക്രീനിങ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
അതെ അതെ
കാരണം ചികിത്സ 100% ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നുണ്ട് ഹെപ്പറ്റൈറ്റിസ് സി, അതുപോലെ തന്നെ ബിക്കും ചികിത്സയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സ്ക്രീൻ ചെയ്ത് കണ്ടുപിടിച്ച് ചികിത്സിക്കുക, അല്ലാതെ ബുദ്ധിമുട്ടുകൾക്ക് വേണ്ടിയോ സിംറ്റംസിനോ വേണ്ടിയോ നമുക്ക് കാത്തിരിക്കാൻ പറ്റില്ല.
അതുപോലെ നമ്മൾ ഈ ഒരു സൈലന്റ് ഫേസിനെ പറ്റി പറഞ്ഞു, ആളിന് ഇത് അറിയാൻ വയ്യാത്ത ഒരവസ്ഥ. പക്ഷേ അതിനുശേഷം ഇത് പതുക്കെ തലപൊക്കും, ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. അപ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഈ ലിവർ സിറോസിസ് ബാധിച്ച വ്യക്തികൾ കാണിക്കുന്നത്?
അതെ, ലിവർ സിറോസിസ് ബാധിച്ച വ്യക്തികളിൽ തുടക്കത്തിലൊരു ക്ഷീണം മാത്രമേ കാണുള്ളൂ. പണ്ട് ഉണ്ടായിരുന്ന ആ ഉന്മേഷം കുറഞ്ഞു വരുന്നു. പണ്ട് ജോലി ചെയ്യാൻ പറ്റിയതുപോലെ ഇപ്പം ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ കുറച്ചുകൂടെ രോഗം അഡ്വാൻസ് ചെയ്യുമ്പോഴേക്കും ശരീരത്തിൽ ജലാംശം കൺട്രോൾ ചെയ്യാനുള്ള വാട്ടർ ലോഗിങ് ഉണ്ടാകുന്നു. കാലിൽ നീരായിട്ടോ അല്ലെങ്കിൽ വയറ്റിനകത്ത്, ആദ്യം തൃശ്ശൂരിൽ നിന്ന് വിളിച്ച ആൾ പറഞ്ഞില്ല അമ്മയ്ക്ക് വയറ്റിൽ നീര് കെട്ടി.
അതെ അതെ
അപ്പോൾ ആ നീര് കെട്ടുന്ന അവസ്ഥയാണ് പിന്നീടുണ്ടാകുക. അത് കഴിഞ്ഞിട്ട് കരളിൻ്റെ പ്രഷർ കൂടുന്ന അവസ്ഥയാണ് ലിവർ സിറോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ കരളിലെ പ്രഷർ കാരണം രക്തം ഛർദ്ദിക്കുന്ന അവസ്ഥയുണ്ടാകാം. പിന്നെ ബ്രെയിനിൻ്റെ പ്രവർത്തനത്തെയും കരൾ സിറോസിസ് ബാധിക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ പിന്നെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയുകയും അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ടോട്ടൽ കോമയിലേക്ക് തന്നെ അബോധാവസ്ഥയിലേക്ക് പോകുന്ന അവസ്ഥയും വരാം. സിറോസിസിൻ്റെ അഡ്വാൻസ്ഡ് അവസ്ഥയിൽ, വളരെ കൂടിയ അവസ്ഥയിൽ.
ഒരു കോളറോടുണ്ട് ഡോക്ടറെ.
ഷുവർ.
ചേർത്തലയിൽ നിന്ന് റംലയാണ്. റംല, live ഡോക്ടേഴ്സിലേക്ക് സ്വാഗതം. ഡോക്ടറിനോട് ചോദിക്കാം.
ആ, ഹലോ.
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 ഡോക്ടറെ, ഇത് പാരമ്പര്യമായിട്ട് അല്ലെങ്കിൽ സഹോദരങ്ങൾക്കൊക്കെ രണ്ട് മൂന്ന് പേർക്ക് അടുപ്പിച്ച് കണ്ടായിരുന്നു, അങ്ങനെ വരാറുണ്ടോ?
അങ്ങനെ വരാം. നമ്മൾ നേരത്തെ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചയിൽ അത് സൂചിപ്പിക്കുകയും ചെയ്തു. ജനിതകമായ കാരണങ്ങൾ കരൾ രോഗങ്ങൾക്കുണ്ട്. കരൾ സിറോസിസ് എന്ന് പറയുന്ന രോഗം പിന്നെ ജനിതകമായിട്ട് വരാം. അത് ഇരുമ്പടിയുന്ന ഒരു രോഗമുണ്ട്. പല കുടുംബങ്ങളിലും അത് കാണാറുണ്ട്. താരതമ്യേന റെയറാണെങ്കിൽ തന്നെയും, താരതമ്യേന അപൂർവമാണെങ്കിൽ തന്നെയും ഇരുമ്പടിയുന്ന രോഗം ഉണ്ടാവാറുണ്ട്. പിന്നെ ഫാറ്റി ലിവർ എന്ന് പറയുന്നതും ഡയബറ്റിസ്, ഈ പറഞ്ഞ കുടുംബം നമ്മുടെ കുടുംബമാണെന്ന് ഞാൻ ഊഹിക്കുന്നു. അതിൽ ഡയബറ്റീസും ഒക്കെ കൂടുതലുള്ള ആളുകളാണോ? പ്രമേഹം അല്ലെങ്കിൽ BP ഉണ്ട് അല്ലേ?
ആ ആ ഉണ്ട്. ആ.
അപ്പോൾ ഒരു പക്ഷേ അത് ഫാറ്റി ലിവർ രോഗമായിരിക്കാം കേട്ടോ.
ഉം, ഉം.
ഫാറ്റി ലിവർ കൊണ്ടുണ്ടായ ഈ ജീവിതശൈലി രോഗം തന്നെയാണ് അതും. അപ്പോൾ നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരം തീർച്ചയായിട്ടും കുടുംബങ്ങളിൽ കരൾ രോഗം വരാം, കരൾ രോഗം സിറോസിസും ഉണ്ടാകാം. അത് ഈ കേസിൽ, നമ്മുടെ കേസിൽ എനിക്ക് തോന്നുന്നു കരളിൽ കൊഴുപ്പടിയുന്ന അവസ്ഥ, ഡയബറ്റീസും മറ്റും കാരണമുള്ള കരളിൽ കൊഴുപ്പടിയുന്ന അവസ്ഥ കൊണ്ടാണ് ഈ കുടുംബത്തിൽ കരൾ രോഗം പല ആളുകൾക്ക് വന്നതെന്ന് തോന്നുന്നു.
ഇപ്പോൾ പലരും ഈ ഫാറ്റി ലിവർ വെച്ചുകൊണ്ടിരിക്കും. അതിനുശേഷം ഈ സിംറ്റംസ് കാണിക്കുമ്പോൾ പതുക്കെ ഡോക്ടറിനെ വന്ന് കാണും. അത് ചിലപ്പം ഒരു ചികിത്സിക്കുന്നതിന് അപ്പുറത്തേക്ക് പോയിട്ട് ഒരു ലാസ്റ്റ് സ്റ്റേജ് ആവും, നമ്മൾ ഈ പറയുന്ന അന്ത്യഘട്ട കരൾ രോഗങ്ങളും.
അതെ
അപ്പോൾ ആ ഒരു സ്റ്റേജിൽ എങ്ങനെയാണ് നമ്മൾ ഈ രോഗിയെ ട്രീറ്റ് ചെയ്യേണ്ടത്?
അതെ. ഈ അൺഫോർച്ചുനേറ്റ് സിറ്റുവേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞു, 80% കരൾ രോഗികളും ഒരു കരൾ രോഗ വിദഗ്ധൻ്റെ അടുത്തെത്തുന്നത് നമുക്ക് മരുന്നുകൊണ്ടോ അല്ലെങ്കിൽ ജീവിതശൈലി വ്യതിയാനങ്ങൾ കൊണ്ട് ഈ രോഗത്തെ നിയന്ത്രിക്കുന്ന അവസ്ഥയ്ക്കും അപ്പുറത്താണ്.
അതെ
അപ്പോൾ മിക്കപ്പോഴും ഇത്തരം ആളുകൾ മരുന്നുകൾ ഫലിക്കാതെ വന്നിട്ട് ഈ കരളിൻ്റെ ഒരു എൻഡ് സ്റ്റേജ് ലിവർ ഡിസീസ് വന്നു കഴിയുമ്പോൾ കരൾ മാറ്റേണ്ടി വരികയാണ്, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ശരിക്കും ഇതൊരു സാമ്പത്തിക എക്കണോമിക് പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെങ്കിൽ നേരത്തെ തന്നെ ഈ ബുദ്ധിമുട്ടുകൾ ഇല്ലായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ കണ്ടുപിടിച്ചിട്ട് ചികിത്സിച്ചാൽ ഈ അവസാനഘട്ട രോഗമെത്തി ഒരു 25 ലക്ഷം രൂപ അല്ലെങ്കിൽ 30 ലക്ഷം രൂപ ചിലവാക്കി കരൾ മാറ്റി വെക്കുന്ന അവസ്ഥ ഒഴിവാക്കാൻ പറ്റും.
അതെ. ഇപ്പോൾ ഡോക്ടറിൻ്റെ തന്നെ ഒരു ആർട്ടിക്കിൾ ഞാൻ വായിച്ചിട്ടുണ്ട്, ഈ റീജനറേറ്റീവ് ഹെപ്പറ്റോളജി, ഓർഗനോയിഡ്, അതുപോലെ തന്നെ ഫിക്കൽ ട്രാൻസ്പ്ലാന്റേഷൻ തുടങ്ങിയ ചികിത്സാ രീതികളുമുണ്ടെന്ന്. ശരിക്കും അത് പ്രായോഗികമായ ചികിത്സാ രീതികളാണോ? ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ ആ ഒരു ഘട്ടത്തിലേക്ക് അത് എത്തിയോ?
ഇല്ല, ഇതെല്ലാം വലിയ പ്രതീക്ഷ ഉയർത്തുന്ന ചികിത്സാ രീതികൾ തന്നെയാണ്. ഫോർ എക്സാമ്പിൾ, ആ റീജനറേറ്റീവ് പുനരുജ്ജീവന ചികിത്സ എന്ന് പറയുന്ന ഒരുപാട് പ്രതീക്ഷ നൽകുന്നുണ്ട്.
അതെ
പക്ഷേ ഇപ്പോഴും അതൊരു ക്ലിനിക്കൽ പ്രാക്ടീസിലേക്ക്, നമ്മളെ ഇപ്പോൾ ഒരു ആശുപത്രിയിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ രോഗിയുടെ പുറത്ത് ഇത് അപ്ലൈ ചെയ്ത് രോഗചികിത്സയായിട്ട് ഉപയോഗിക്കാവുന്ന ഒരവസ്ഥ ആയിട്ടില്ല.
അതെ.
ക്ലിനിക്കൽ ട്രയലുകൾ മാത്രം, പരീക്ഷണങ്ങൾ മാത്രമേ ഇപ്പോഴും നടക്കുന്നുള്ളൂ. അപ്പോൾ ഇതുവരെയും ഒരു അന്ത്യഘട്ട കരൾ രോഗത്തിന് കരൾ മാറ്റിവെക്കലല്ലാതെ മറ്റൊരു ഫലപ്രദമായ ചികിത്സ രോഗിക്ക് കൊടുക്കാനുള്ളൊരു സാഹചര്യമായിട്ടില്ല. പക്ഷേ വരും വർഷങ്ങളിൽ കൂടുതൽ റിസർച്ച് നടക്കുമ്പോൾ ഈ ഓർഗനോയിഡ് അല്ലെങ്കിൽ റീജനറേറ്റീവ് മെഡിസിനൊക്കെ ഒരുപാട് അക്കാര്യത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യും തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
ഇപ്പം മറ്റ് രണ്ട് രീതികളൂടെ അത് എന്താണെന്ന് doctor ഒന്ന് പറയുമോ?
ഏതായിരുന്നു?
അതായത് ഓർഗനോയിഡും ഈ പറഞ്ഞ പോലെ ഫിക്കൽ ട്രാൻസ്പ്ലാന്റ്.
ഓക്കെ. ഓർഗനോയിഡ് എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യലി ഒരു 3D printing technology എന്നാണ് അതിന് പറയുക. ആർട്ടിഫിഷ്യലി തന്നെ ഒരു കരൾ പോലെ ഒരു അവയവം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് അത് ഈ രോഗിക്ക് ഘടിപ്പിച്ചു കൊടുക്കുന്ന അവസ്ഥയാണ് ഓർഗനോയിഡ്. ഇപ്പോൾ എലികളിൽ റാറ്റ് സ്റ്റഡീസൊക്കെ ചെയ്തിട്ടുണ്ട്. അത് പലതും ഫലപ്രദമാണെന്നാണ് എക്സ്പെരിമെൻ്റൽ സ്റ്റഡീസിൽ കാണിക്കുന്നത്. ഫീക്കൽ തെറാപ്പി എന്ന് പറയുന്നത് ഈ നമ്മുടെ പല രോഗങ്ങളും കുടലിൽ ബാക്ടീരിയ ഉണ്ടല്ലോ, നമുക്കെല്ലാവർക്കും ഉണ്ടത്.
ഓ ഓ ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമ്മുടെ അരോഗാവസ്ഥയെ നിലനിർത്തുന്നതും പലപ്പോഴും ഈ നല്ല ബാക്ടീരിയകളാണ്. അപ്പോൾ ഈ രോഗം വന്നു കഴിഞ്ഞിട്ട് നല്ല ബാക്ടീരിയകളെ സപ്ലൈ ചെയ്താൽ ഈ രോഗത്തിൻ്റെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരുമോ എന്നുള്ളത്. പക്ഷേ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എൻഡ് സ്റ്റേജ് ലിവർ ഡിസീസ് വന്നു കഴിഞ്ഞാൽ, സിറോസിസ് അതിൻ്റെ അന്ത്യഘട്ടത്തിലെത്തിയാൽ പിന്നെ ഫീക്കൽ ട്രാൻസ്പ്ലാന്റേഷൻ അഥവാ ഈ നല്ല ബാക്ടീരിയകളെ കൊടുക്കുന്നത്, മലം ആണല്ലോ, മറ്റൊരു വ്യക്തിയുടെ വിസർജ്യമാണ് നമ്മളകത്തേക്ക് കൊടുക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ആ ഒരു ഫീക്കൽ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് അന്ത്യഘട്ട കരൾ രോഗം ചികിത്സിക്കാൻ പ്രായോഗികമായിട്ട് സാധ്യമേ അല്ല.
ഒരു കോളറോടുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് മാത്യു ആണ്. Welcome to live doctors. ഡോക്ടറിനോട് ചോദിക്കാം.
ഹലോ doctor നമസ്കാരം.
ഹലോ മാത്യു, പറയൂ. നമസ്കാരം.
എൻ്റെ പേര് അഖിൽ എന്നാണ്. എനിക്ക് ഹെപ്പറ്റൈറ്റിസ് എ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പം അതിൽ കൗണ്ട് OT PTയുടെ അളവ് 3000 ആ റേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു.
ശരി. എപ്പോഴാണ് വന്നത്? ഏത് മാസമാണ് വന്നത്?
അത് ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ജനുവരി 11-ാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓക്കെ, നമ്മളിപ്പോൾ മാർച്ചിലാണ്. ഇത് തീർച്ചയായിട്ടും ഇത് കുറഞ്ഞു കാണും. SGOT SGPT ഒക്കെ നോർമലായി കാണില്ലേ ഇപ്പോഴേക്കും?
അല്ല, അത് എന്നിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് അത് 70 85 ആയിട്ട് പിന്നെ വീണ്ടും അത് കൂടിയിപ്പോൾ ഒരു 355 ആ റേഞ്ചിൽ നിൽക്കുക. അത് പിന്നെ അത് കുറയുന്നില്ല.
ഓക്കെ, അപ്പോൾ ഈ പറയാം, അത് ഈ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്തു.
അത് ഫുഡിൻ്റെ പ്രശ്നം കൊണ്ടാണോ അതോ?
അത് രക്തപരിശോധനകളിലൂടെയാണല്ലോ ആ ഒരു ആശുപത്രി അല്ലെങ്കിൽ ആ doctor അത് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇനിയും ഹെപ്പറ്റൈറ്റിസ് എ അല്ലാതെ അഡീഷണൽ മറ്റ് കാരണങ്ങൾ എന്തെങ്കിലും അത് ചെക്ക് ചെയ്തിട്ടുണ്ടോ?
ആ യെസ്.
മറ്റ് പല കാരണങ്ങളും, കരൾ രോഗങ്ങളുടെ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ പലതും സൈലൻ്റ് ആയിട്ടുള്ള കാരണങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ ഹെപ്പറ്റൈറ്റിസ് എ എന്ന അണുബാധ വരുന്നതിന് മുന്നേ തന്നെ ചിലപ്പോൾ നമ്മളറിയാതെ പല കാരണങ്ങൾ ഉള്ളിലുണ്ടാകാം. ആ ചെക്കപ്പ് വല്ലതും നടത്തിയിട്ടുണ്ടോ?
ഇതിന് മുമ്പ് ചെക്കപ്പ് ചെയ്തിട്ടില്ല, പക്ഷേ ഇപ്പോഴാണ്.
അത് മുമ്പല്ല, ഇപ്പോഴ് ഞാൻ പറഞ്ഞ ഇത് SGOT SGPT ആദ്യം കുറഞ്ഞതിന് ശേഷം ഇപ്പോൾ 300 ആയല്ലോ.
ആ
അപ്പോൾ മറ്റ് കാരണങ്ങൾ എന്തെങ്കിലും ഉള്ളിൽ സൈലൻ്റായിട്ട് കിടക്കുന്നുണ്ടോ എന്ന് നോക്കണം.
ആ ആ
അതൊന്ന്. രണ്ട്, ഭയക്കേണ്ട കാര്യമില്ല. ഹെപ്പറ്റൈറ്റിസ് എയ്ക്ക് തന്നെ ഒരു സാധാരണഗതിയിൽ 6 ആഴ്ച, ഒരു 4 തൊട്ട് 6 ആഴ്ചയ്ക്കുള്ളിൽ ഇത് നോർമലൈസ് ചെയ്യേണ്ടതാണ്. ചില അവസ്ഥയിൽ ഹെപ്പറ്റൈറ്റിസ് എ തന്നെ അതിലധികം കാലത്തിലേക്ക് പോകുന്നത് കാണാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത്, നമ്മൾ മറ്റ് കരൾ രോഗങ്ങൾ എന്തെങ്കിലും ഹിഡനായിട്ട് സൈലൻ്റായിട്ട് നമ്മുടെ ഉള്ളിലുണ്ടോ എന്നൊന്ന് ചെക്കപ്പ് ചെയ്യണം.
ആ ഓക്കെ.
അതെല്ലാം ബ്ലഡ് ടെസ്റ്റുകൾ മാത്രമേ ഉള്ളൂ. അത് ആ ഡോക്ടറെ തന്നെ പോയി കണ്ടിട്ട് ആ ചെക്കപ്പ് ഒന്ന് ചെയ്യുക. അതെല്ലാം നെഗറ്റീവാണ്, അതെല്ലാം നോർമലാണെങ്കിൽ കുറച്ചുകൂടെ കാലം വെയിറ്റ് ചെയ്താൽ മതിയാകും, ഇത് കുറയും.
ആ ഓക്കെ ഓക്കെ.
ഹെപ്പറ്റൈറ്റിസ് എ ഒരിക്കലും ഒരു ഇനി ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ, ഇപ്പം മൂന്നാമത്തെ മാസമാണ് നമ്മൾ, ജനുവരി തൊട്ട് ഇപ്പം മാർച്ചായില്ലേ, ഇനിയും ഒരു വലിയ പ്രശ്നത്തിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്.
ആ ഓക്കെ. ഓക്കെ.
പക്ഷേ നമ്മൾ ഉറപ്പ് വരുത്തേണ്ടത് ഹെപ്പറ്റൈറ്റിസ് എ തന്നെയാണെന്ന് ആദ്യം ഉറപ്പ് വരുത്തുക.
ആ
മറ്റ് അഡീഷണൽ മറ്റ് കാരണങ്ങൾ ഒന്നുമില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഓക്കെ.
doctor, ആ ചെക്കപ്പ് ഏതൊക്കെയാണെന്നൊന്ന് പറയാമോ?
അല്ല, അതൊരു വലിയ ലിസ്റ്റാണ്. അത് തുടക്കത്തിൽ എല്ലാ ടെസ്റ്റും ചെയ്യില്ല. കാരണം അതിൻ്റെ മുഴുവൻ ടെസ്റ്റുകൾക്കും ഒരു പക്ഷേ RNA test, DNA ടെസ്റ്റൊക്കെ നോക്കുകയാണെങ്കിൽ 25,000 35,000 രൂപ വരും.
ആ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ആദ്യം എല്ലാ ടെസ്റ്റുകളും ഒരുമിച്ച് ചെയ്യില്ല, പടിപടിയായിട്ടായിരിക്കും ചെയ്യുക. അപ്പോൾ എൻ്റെ സജഷൻ തിരുവനന്തപുരത്ത് തന്നെ നേരത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന ഡോക്ടറെ ഒന്ന് പോയി കണ്ടിട്ട് പടിപടിയായിട്ട് ഈ മറ്റ് ഹിഡൻ രോഗങ്ങളുടെ ഹിഡൻ കാരണങ്ങളുടെ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ.
ഇപ്പോൾ doctor പറഞ്ഞതുപോലെ എൻഡ് സ്റ്റേജ് ലിവർ ഡിസീസസ്, അതിനൊരു വഴിയേ ഉള്ളൂ, കരൾ മാറ്റിവെക്കുക. അപ്പോൾ ഈ കരൾ മാറ്റിവെക്കുക എന്ന് പറയുമ്പോൾ അതൊരു ലിവിങ് ഡോണറിൽ നിന്നാകാം, അല്ലെങ്കിൽ ഒരു ഡെഡ് ഡോണറിൽ നിന്നാകാം.
അതെ,
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തേത് വളരെ കുറവാണ്. അത് നിയമപരമായ നൂലാമാലകൾ കൊണ്ടാണോ?
തീർച്ചയായിട്ടും അത് വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇപ്പോൾ India യിൽ പാശ്ചാത്യ രാജ്യങ്ങൾ നോക്കുകയാണെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിൽ ഈ ഒരു വ്യക്തി മരിക്കുമ്പോൾ അവരുടെ ആ വ്യക്തി തന്നെ നേരത്തെ എഴുതി വെച്ചിട്ടുണ്ട് എൻ്റെ അവയവങ്ങൾ മറ്റുള്ളവർക്ക്.
അതെ,
അപ്പോൾ ഒരു മരണം മറ്റ് 5 പേർക്കെങ്കിലും ജീവിതം കൊടുക്കുന്ന ഒരു അവയവ ദാന വ്യവസ്ഥ വെസ്റ്റേൺ കൺട്രീസിലുണ്ട്.
ജീവൻ
India യിൽ തന്നെ മറ്റ് സ്റ്റേറ്റുകൾ, ഇപ്പോൾ തെലുങ്കാന നോക്കുകയാണെങ്കിലും തമിഴ്നാട് നോക്കുകയാണെങ്കിലും ഇതേ അവസ്ഥ ഇവോൾവ് ചെയ്യുന്നു നല്ല രീതിയിൽ. പക്ഷേ കേരളത്തിൽ എന്തുകൊണ്ടോ നിർഭാഗ്യകരമായി പോയി ഇവിടെ ചില നൂലാമാലകളിലത് പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അത് ഉടനടി തന്നെ കറക്റ്റ് ചെയ്യപ്പെടും എന്നുള്ള പ്രതീക്ഷയാണ്. കാരണം എത്രയോ ആളുകൾ ഒരു വർഷം 3000 മരണങ്ങളാണ് ഈ സ്ഥിതിവിവര കണക്കനുസരിച്ചിട്ട് കരൾ രോഗം കാരണമുള്ള മരണം 3000 മരണങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിൽ ഒരു 10% പോലും അവയവദാനം ഈ മസ്തിഷ്ക മരണം സംഭവിച്ച വഴിയിലൂടെ കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് പലപ്പോഴും അവർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കേരളീയർ ഈ ഓർഗൻ ഡൊണേഷൻ ഉള്ള സ്ഥലങ്ങളിലേക്ക് പോകേണ്ട അവസ്ഥ വരുന്നത് തീർച്ചയായിട്ടും തിരുത്തപ്പെടേണ്ട ഒരു കാര്യമാണ്.
അപ്പോൾ നമ്മൾ ഈ കരൾ മാറ്റിവെക്കുന്ന സർജറി, അതിൻ്റെ കാര്യം പറയുമ്പം രണ്ട് സർജറിയാണ് നടക്കുന്നത്. ഒന്ന് ഡോണറിനും ഒന്ന് ഇത് സ്വീകരിക്കുന്ന വ്യക്തിക്കും.
അതെ അതെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഒരു ആശുപത്രിയിൽ പല സൗകര്യങ്ങളും ആവശ്യമായിട്ടുണ്ടാവാം അല്ലേ? അപ്പോൾ ഏതൊക്കെ സൗകര്യങ്ങളാണ് അത്തരത്തിൽ ആവശ്യമായിട്ടുള്ളത്?
അതെ. അത് ലിസ്റ്റ് ചെയ്യാനാണെങ്കിൽ എൻഡ്ലെസ് ഒരുപാട് കാര്യങ്ങളുണ്ട്. അടിസ്ഥാനപരമായിട്ടൊരു ഹൈടെക് പിന്നെ ഓപ്പറേഷൻ തിയേറ്റർ, അത് വെറും ഓപ്പറേഷൻ തിയേറ്റർ എന്ന് പറയുന്നത് മറ്റ് സർജറികൾ ചെയ്യുന്ന ഓപ്പറേഷൻ തിയേറ്ററുകളെ കമ്പയർ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഈവൻ ഈ സർജറി കഴിഞ്ഞ് ICUയിലേക്ക് കിടത്തി ഒരു 3-4 ദിവസമെങ്കിലും മിനിമം അവിടെ കാണുമല്ലോ. അപ്പോൾ ഇതെല്ലാം അണുബാധ നിയന്ത്രണ സംവിധാനങ്ങളുള്ള തിയേറ്ററും, ലാമിനാർ എയർ ഫ്ലോ തിയേറ്റർ എന്നാണ് ഇതിന് പറയുക. പിന്നെ ഹെപ്പാ ഫിൽറ്റർ എന്ന് പറയുന്ന ഫിൽറ്ററൊക്കെ വെച്ചിട്ടുള്ള ICU. അപ്പം അണുബാധ നിയന്ത്രണത്തിന് സജ്ജമാക്കിയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റിൽ മാത്രമേ ഈ ഓപ്പറേഷൻ, രണ്ട് ഓപ്പറേഷനുകൾ, അത് 12 മണിക്കൂറോളം, 10-12 മണിക്കൂറൊക്കെ നീളമുള്ള സർജറിയാണ്.
അതെ അതെ
അപ്പോൾ അതിൻ്റെ ഫെസിലിറ്റീസ് മറ്റ് പലതുമുണ്ട്. ഈവൻ ഇപ്പം അവയവം പ്രിസർവ് ചെയ്യാനായിട്ടൊരു വളരെ ഒരു പ്രത്യേകതരം ലായനിയുണ്ട്, UTK solution അല്ലെങ്കിൽ UW HTK solution, UW solution, ഇങ്ങനെ പല സൊല്യൂഷൻസ് ലായനികളുണ്ട്.
അതെ
അതിൽ വെക്കണം. അത് വളരെ കോസ്റ്റ്ലിയാണ്, ലക്ഷങ്ങളോളം തന്നെ വരും. അപ്പോൾ ഫെസിലിറ്റീസിൻ്റെ ലിസ്റ്റ് ഇത് വളരെ ചുരുക്കത്തിലാണ് ഞാൻ പറഞ്ഞത്.
അതെ.
ഒരുപാട് കാര്യങ്ങൾ ആവശ്യമുള്ള ഒരു മെഡിക്കോ സർജിക്കൽ ചികിത്സാ രീതിയാണ് ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ഈ കരൾ മാറ്റി വെച്ച് കഴിയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ അതുവരെ ഉണ്ടായിരുന്ന ഒരു അവയവമല്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ പറയും ഇത് നിന്റെ ഭാഗമല്ല, നിന്റെ ഭാഗമല്ല എന്ന്. അപ്പോൾ ഒരു റിജക്ഷൻ ഉള്ള ഒരു സാധ്യതയുണ്ടാവും. അപ്പോൾ ഈ ഒരു ആൻറ്റി റിജക്ഷൻ വേണ്ടി വരുന്നു. അതെങ്ങനെയാണ് ചെയ്യുന്നത്?
അതെ, ഇത് ഈ ഒരു പുതിയ കരൾ ഒരു വ്യക്തിയിൽ വെക്കുമ്പോൾ ഇന്നാണ് ആ വെച്ച ദിവസമാണ് ഏറ്റവും അധികം തിരസ്കരിക്കപ്പെടാനുള്ള സാധ്യത.
സാധ്യത.
കാരണം ക്രിസ്ത്യൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എൻ്റെ അല്ലല്ലോ ഇത്.
അതെ
അപ്പോൾ എൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റം അഥവാ രോഗപ്രതിരോധ ശക്തി ഇതിനെ പുതിയൊരു സാധനമായിട്ട് കാണുക, ഇത് പുറന്തള്ളാൻ ശ്രമിക്കുകയും ചെയ്യും. അത് നമ്മൾ ഇമ്മ്യൂൺ സപ്രസൻറ്റ് വെച്ചിട്ട്, അത് പ്രതിരോധ ശക്തിയെ കുറയ്ക്കാനുള്ള മരുന്നുകളുണ്ട്, അത് കൊടുത്താണ് ചെയ്യുക. പക്ഷേ കാലക്രമേണ ഈ രോഗപ്രതിരോധ ശക്തി കുറയ്ക്കുന്ന മരുന്നുകളുടെ ഡോസ് കുറയ്ക്കാൻ പറ്റും. എന്തെന്നാൽ വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ശരീരം തന്നെ അംഗീകരിക്കും പുതിയ അവയവത്തിനെ. ഓക്കെ, ഇത് എൻ്റെതാണ്, എനിക്ക് ഉപകാരം ചെയ്യുന്ന ഒരു പുതിയ അവയവമാണ്.
അതെ അതെ.
അപ്പോൾ വർഷങ്ങൾ കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഈ ആൻറ്റി റിജക്ഷൻ മരുന്നുകളുടെ ഡോസ് കുറയ്ക്കാൻ പറ്റും.
അപ്പം ഇതിൻ്റെ ഒരു വിജയസാധ്യത എത്രത്തോളമാണ്?
ഇത് വേൾഡ് ഓവർ പറയുകയാണെങ്കിൽ 90% കരൾ മാറ്റിവെക്കലിൻ്റെ വിജയസാധ്യത. പക്ഷേ അത് പല പല ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കുന്നു. നമ്മുടെ നാട്ടിലേക്ക് വന്ന് നമ്മുടെ നാട്ടിലെ കരൾ മാറ്റിവെക്കലിൻ്റെ വിജയ ശതമാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ റെഫറൽ, ഒരു ട്രാൻസ്പ്ലാന്റിന് വേണ്ടി ഒരു രോഗി ട്രാൻസ്പ്ലാന്റ് സെൻറ്ററിൽ എത്തുന്നത് പലപ്പോഴും വളരെ വൈകിയാണ്.
അതെ
അതിൻ്റെ കാര്യം ഈ ഒരുപാട് കാരണങ്ങളുണ്ട്. രോഗി തന്നെ ചിലപ്പോൾ ഹെർബൽ തെറാപ്പി ഉൾപ്പെടെ പച്ചില മരുന്ന് ഉൾപ്പെടെ പലതും ട്രൈ ചെയ്യും. പിന്നെ പല ഡോക്ടർമാരും ഒന്നുകൂടെ ഒന്ന് മെഡിസിൻ കൊടുത്ത് നോക്കാമെന്ന് ആലോചിക്കും. അപ്പോൾ അങ്ങനെ അവസാന ഘട്ടവും കഴിഞ്ഞ് മറ്റേ ഈ കരൾ സിറോസിസ് മറ്റ് അവയവങ്ങളുടെ ബാധിപ്പുകളിലേക്ക് പോയി കിഡ്നി ഡാമേജൊക്കെ ആയി കഴിഞ്ഞിട്ടായിരിക്കും ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള ട്രാൻസ്പ്ലാന്റിൽ ഈ 90% വിജയം കിട്ടണം എന്ന് നിർബന്ധമില്ല.
അതെ ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ live ഡോക്ടേഴ്സിൻ്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ doctor കുറേ കാര്യങ്ങൾ പറഞ്ഞു, വളരെ നന്ദി. അപ്പോൾ എല്ലാ പ്രേക്ഷകരും doctor പറഞ്ഞത് കേട്ട് കാണും. നമ്മുടെ ജീവിതശൈലി ക്രമീകരിക്കുക, ആരോഗ്യമുള്ള കരളുള്ളവരാകട്ടെ നമ്മളെല്ലാവരും. ഇന്നത്തെ live ഡോക്ടേഴ്സ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.
You are watching 24 from News Headquarters, Kochi.